ഹലോ എല്ലാവർക്കും ഇഷാനിഷ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇത് സൺഡേ കഴിഞ്ഞിട്ടുള്ള മൺഡേ രാവിലത്തെ വ്ളോഗാട്ടോ. രാവിലത്തെ അല്ല, അന്നൊരു ദിവസത്തെ വ്ളോഗാണ്. ഇന്നലെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ എനിക്ക് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അമ്മയാണ് ഇന്ന് ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചത് കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇന്ന് ക്ലീനിങ്ങിലാണ്. ഇന്നലെ ചിക്കൻ കറിയൊക്കെ വെച്ചതുകൊണ്ട് തന്നെ സ്റ്റവിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഭിത്തിയിലൊക്കെ തെറിക്കുമല്ലോ സ്വാഭാവികമായിട്ട്. അപ്പോൾ ഇന്നലെ അതൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് കിടന്നുറങ്ങി വന്നപ്പോഴേക്കും ഒരു സമയമായിട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഉച്ചത്തെ ലഞ്ചിൻ്റെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടാട്ടോ ഞാനിതൊക്കെ ക്ലീൻ ആക്കുന്നത്. ഇനി ഇപ്പോഴൊന്നും ഇത് ഉപയോഗിക്കത്തില്ലല്ലോ, വൈകുന്നേരം ആകുമ്പോഴേ ഗ്യാസിൻ്റെ എന്തെങ്കിലും ആവശ്യം വരത്തുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു കയ്യോടെ രാവിലെ തന്നെ ഇത് ക്ലീൻ ചെയ്തിടാം. പിന്നെ രാത്രിയാകുമ്പോൾ ഭയങ്കര ഗംഭീരമായിട്ടുള്ള കുക്കിങ്ങൊന്നുമില്ല, സാധാ കുക്കിംഗ് ആയിരിക്കും. അപ്പോൾ അത്ര അഴുക്കാവാൻ സാധ്യതയില്ലല്ലോ. അപ്പം ജസ്റ്റ് ഒന്ന് തൂത്തെടുത്താൽ പോരേന്ന് വിചാരിച്ച് രാവിലെ തന്നെ സ്റ്റൗവും കിച്ചണും അങ്ങ് ക്ലീൻ ആക്കിയിടാമെന്ന് വിചാരിച്ചു. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തുണികൾ ഇഷ്ടം പോലെ അലക്കാൻ കിടപ്പുണ്ട് കേട്ടോ. വെയിലില്ലാത്തതുകൊണ്ട് തുണി അങ്ങ് അലക്കിടാൻ മനസ്സ് വരുന്നില്ല കേട്ടോ. കാരണം എനിക്ക് വെയിലത്ത് നല്ലപോലെ ഉണങ്ങിയാലേ തുണി ഇടാൻ ഇഷ്ടമുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ്. ഇപ്പം രണ്ട് മൂന്ന് നാല് ദിവസമായിട്ട് ഒട്ടും തന്നെ വെയിലില്ല. ഉണക്കാനുള്ള വെയിൽ കിട്ടണ പോലുമില്ല. വെയിൽ നോക്കിയിരുന്നാൽ എനിക്ക് അലക്കാനും കാര്യങ്ങൾക്കൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് എന്തായാലും ഞാൻ അലക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്യാവശ്യം തുണിയുണ്ട്. പിന്നെ കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് മാറണതുകൊണ്ട് അത്യാവശ്യം നല്ലപോലെ അലക്കാൻ കാണും കേട്ടോ. പിന്നെ മൂന്ന് മുറിയിലെ ബെഡ്ഷീറ്റ്, തലയണ കവർ അങ്ങനത്തെ ഇതെല്ലാം മാറ്റേണ്ടതുകൊണ്ട് അതും ഒരു പാടാണ്. ഗ്യാസൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി വേഗം അലക്കാനുള്ള തുണിയൊക്കെ നനച്ച് വെച്ച്. ആ നനച്ച് വെക്കണതിൻ്റെ ഇടയിൽ കൂടി വാവ ഇവിടെ വെള്ളമൊക്കെ കോരിക്കളയും കേട്ടോ. അല്ലെങ്കിൽ പുറത്തിറക്കാറില്ല. പുറത്തിറക്കി അപ്പം വെള്ളം കോരിക്കളയും. പിന്നെ ഞാൻ അകത്തേക്ക് കയറി വന്ന് നാളത്തേക്ക് അപ്പത്തിന് അരക്കാനുള്ള സോറി നാളെ കഴിക്കാനുള്ള അപ്പത്തിന് പച്ചരി വെള്ളത്തിലിട്ട് വിടുക. രണ്ടര ഗ്ലാസ് രണ്ടര ഗ്ലാസ് ഇടുവേ. അപ്പോൾ രണ്ട് ദിവസം ഉപയോഗിക്കാൻ പറ്റുമേ. അത് കഴിഞ്ഞ് ഞാൻ വാവക്ക് ചോറും ബീട്രൂട്ടും കൂടി കൊടുത്തു കേട്ടോ കഴിക്കാൻ. അതിൻ്റെ ഇടയിൽ കൂടി അവിടെ ഒരു ബിസ്ക്കറ്റ് കണ്ടായിരുന്നു, അതും കൂടി പ്ലേറ്റിലേക്ക് വാരിയിട്ടിട്ടുണ്ട്. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ വാവനെ എന്തായാലും കുളിപ്പിക്കണം. കുളിപ്പിച്ചിട്ടേ പിന്നെ ബെഡിലൊക്കെ കയറ്റി ഇരുത്താൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ ഇടയിൽ കൂടി തുണി അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു, അതും അലക്കി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പിഴിഞ്ഞ് ഉണക്കണയിലേക്ക് ഇടുക കേട്ടോ. പിഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ എടുത്തിടാം. പക്ഷേ പിഴിഞ്ഞ് ഉണക്കിക്കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ലപോലെ ഉണങ്ങിക്കിട്ടും. എന്നാലും വെയിൽ കൊണ്ടാലേ മര്യാദയ്ക്ക് ഉണങ്ങത്തുള്ളൂ. എന്നാലും ആവശ്യത്തിനൊന്ന് ഈർപ്പമൊക്കെ വലിച്ചെടുത്ത് കുറച്ചൊരു നേരിയ ചൂടിൽ കിട്ടും കേട്ടോ. എന്നാലും വെയിലത്തിട്ട് നമ്മൾ ഉണക്കണം. തുണിയൊക്കെ അലക്കി ഉണക്കി വാവേനെയൊക്കെ കിടത്തി ഉറക്കി വന്നപ്പോഴേക്കും എൻ്റെ കുളിയും കഴിഞ്ഞ് ഏകദേശം വന്നപ്പോൾ സന്ധ്യയായിട്ടുണ്ടായിട്ടോ, ആറര സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം കട്ടൻ ചായ ഇട്ടു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ആ സമയമാകുമ്പോൾ കട്ടൻ ചായ കുടിക്കാനുള്ള ഒരു ടെൻഡൻസി വരുവേ. അതൊക്കെ കഴിഞ്ഞ് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും രാത്രിത്തേക്ക് വേണ്ട കറിയുടെ കാര്യങ്ങളാട്ടോ നോക്കുന്നത്. ചെറുപയർ ആക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പപ്പടവും കാച്ചിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും. അപ്പോൾ ഞാൻ വേഗം ചെറുപയറെടുത്ത് അത് നല്ലപോലെ കഴുകി ക്ലീനാക്കി എടുത്ത് ഒരു സവാള എടുത്ത് അതും അരിഞ്ഞ് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ചതച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വിസിലടുപ്പിക്കാൻ വെക്കുവേ. ഇതിൻ്റെ ഇടയിൽ ഞാൻ പച്ചരി വെള്ളത്തിലിട്ട കാര്യവും ഇത് അരക്കേണ്ട കാര്യവും എല്ലാം മറന്നുപോയിട്ടുണ്ടായേ. ഞാൻ ഇതൊക്കെ അടുപ്പത്തേക്ക് വെച്ച് കഴിഞ്ഞപ്പോഴാണ് അയ്യോ പച്ചരി അരച്ചില്ലല്ലോ എന്നുള്ള കാര്യം ഓർത്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര മടിയായി. ഇന്ന് മൊത്തം അലക്കണേൻ്റെ പുറകെയും ക്ലീനിങ്ങൊക്കെ ആയതുകൊണ്ട് അരക്കണമല്ലോ എന്ന് ഓർത്തപ്പോൾ മടിയായിട്ടോ. പിന്നെ ഞാനിത് വേഗം അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു തേങ്ങ എടുത്ത് ചിരണ്ടി എടുത്തു കേട്ടോ. എനിക്ക് തേങ്ങ ചിരണ്ടാൻ അറിയത്തില്ല, പുള്ളിയാട്ടോ ചിരണ്ടി തരുന്നത്. അതുകൊണ്ട് ആരെങ്കിലും ഉള്ളപ്പോഴേ എനിക്ക് തേങ്ങാക്കറി എന്തെങ്കിലും വെക്കാൻ പറ്റത്തുള്ളൂ. തേങ്ങ ചിരണ്ടാൻ എനിക്ക് പേടിയാട്ടോ, കൈ മുറിയോ കൈ മുറിയോ എന്ന് ഓർത്തിട്ട്. തേങ്ങ ചിരണ്ടാനുള്ള ആ വശം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പിന്നെ അത് ഞാൻ ഉപേക്ഷിച്ചു. ഞാനിത് ഞാൻ അരക്കുന്നൊരു രീതി കാണിച്ചു തരാം. അത് ശരിയാണോന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ അരച്ച് ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇവിടെ അപ്പം ആക്കുന്നത്. ഞാനുള്ളപ്പോൾ ഞാൻ അരക്കും, ഇല്ലെങ്കിൽ അമ്മ വരുന്ന ദിവസം അമ്മേനെ കൊണ്ട് അരപ്പിച്ച് വെക്കും കേട്ടോ. അമ്മ അരക്കുമ്പോഴും അമ്മ അരക്കുമ്പോൾ നല്ല പോലത്തെ അപ്പം കിട്ടാറുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് പച്ചരി ഇട്ടു, അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടു, പിന്നെ മറ്റേ തേങ്ങ വെള്ളം കേട്ടോ ഒഴിച്ചത്. അതിന് ശേഷം വീണ്ടും പച്ചരി ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കുവേ. ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. എന്നാലും അപ്പമൊക്കെ ആയിട്ട് കിട്ടാറുണ്ട് കേട്ടോ. ഇത് അരച്ചെല്ലാം കഴിഞ്ഞ് പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ആവശ്യത്തിന് കുറച്ച് ഈസ്റ്റും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി അടച്ച് വെക്കുക. നല്ല വലിയ പാത്രത്തിലേ ഞാൻ വെക്കത്തുള്ളൂ. ഇതിനു മുമ്പ് അരച്ച് വെച്ചപ്പോഴേക്കും ഇത് പുളിച്ച് പൊങ്ങി എല്ലായിടവും വീണു കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ മാവിനേക്കാളും വലിയ പാത്രത്തിൽ അരച്ച് വെക്കുന്നത്. അതാകുമ്പോൾ കറക്റ്റായിട്ട് പുറത്തേക്കൊന്നും പോകത്തില്ല. ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ അടുപ്പത്ത് പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് അതിൽ പപ്പടവും കാച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. കടുകും പൊട്ടിച്ച് ചെറുപയറൊക്കെ അതിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ ഇതിൽ നിന്ന് ചിരണ്ടി എടുത്ത തേങ്ങ കുറച്ച് ചെറുപയറിലും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നാലും തേങ്ങ മിച്ചം കിട്ടിയിട്ടുണ്ട്. ബാക്കി വന്ന തേങ്ങ ഉണ്ടല്ലോ, നമുക്കൊരു പാത്രത്തിലിട്ട് അടച്ച് ഫ്രിഡ്ജിലെടുത്ത് വെക്കാവേ. നാളെ കടലക്കറിക്ക് എടുക്കാനാട്ടോ. ഞാൻ അതും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് ഒരു തേങ്ങ മുഴുവൻ ചിരണ്ടിച്ചേ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കറിയായി, ചെറുപയറായിട്ടുണ്ട്, പപ്പടം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ണാം. ഇല്ലെങ്കിൽ പിന്നെ ഇപ്പം തന്നെ നല്ലപോലെ സമയം വൈകി, പത്തര കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ചോറൊക്കെ വിളമ്പി കഴിച്ചതിന് ശേഷം പാത്രം എല്ലാം കഴുകി വെച്ച് അതിന് ശേഷം കടലയും കൂടി വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. Thank you.